ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പള്ളാത്തുരുത്തി അവിടെയാണ്. പള്ളാത്തുരുത്തി പാലത്തിന്റെ താഴെ കണ്ടാണ്. അപ്പോ ഇവിടെ ധാരാളം ഹൗസ് ബോട്ടുകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് ഹൗസ് ബോട്ടിലും മറ്റുമൊക്കെ ആയിട്ട് നമുക്ക് കയറി ട്രാവൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് പാലത്തിന്റെ ആ, താഴ്വശമാണ്, അതായത് പള്ളാത്തുരുത്തി പാലത്തിന്റെ താഴ്വശമാണ്. ഇതിന്റെ ആ, സമീപത്തായിട്ടൊരു പള്ളിയുണ്ട്. അപ്പോൾ പള്ളി പള്ളിയുടെ ഫ്രണ്ടിലായിട്ടാണ് ഈ ഹൗസ് ബോട്ടൊക്കെ ആ, നേരത്തെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ട്രാവൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ പാലത്തിന്റെ സൈഡ് വഴി ഈ പള്ളിയുടെ ഫ്രണ്ടിലേക്ക് കാറും ആ, അതുപോലെ ബസ്സും ഒക്കെ വരും. അപ്പോൾ ഇവിടെ വണ്ടി നിർത്താം. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമുക്ക് ഈ പറഞ്ഞ ഹൗസ് ബോട്ടിലുമൊക്കെ നമുക്ക് ട്രാവൽ ചെയ്യാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ ഇതുപോലെ നിരവധി ഹൗസ് ബോട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ദാ ഇത് കണ്ടോ. അപ്പൊ ഇത് യാത്ര ചെയ്യാൻ ഇട്ടിരിക്കുന്ന ഹൗസ് ബോട്ടാണ്. അപ്പോ ഇത് ഉം, വൈകുന്നേരങ്ങളിലാണ് ഇനിയിപ്പോ ഇവിടുന്ന് പോകാനായിട്ട് ഇത് ട്രിപ്പ് പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോ ആളുകൾ വരുന്നേ ഉള്ളൂ. ഉച്ച കഴിഞ്ഞിട്ടാണ് ഇത് യാത്ര ആരംഭിക്കുക. ഞാൻ ചോദിച്ചപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടാണ് ആളുകൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. വൈകിട്ട് ഇന്ന് സ്റ്റേ ആണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതാണ്. ആ, ഇവിടെ രാവിലെ സാധാരണ രീതിയിൽ രാവിലെ പത്ത് മണിക്കാണ് ഇവിടുന്ന് പത്ത് പത്തരയാകുമ്പോഴാണ് സാധാരണ രീതിയിൽ രാവിലത്തെ ഹൗസ് ബോട്ടിന്റെയൊക്കെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുക. ഇവര് ഉച്ച കഴിഞ്ഞത്തെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നൈറ്റ് ഹൗസ് ബോട്ടിൽ തങ്ങാനായിട്ടുള്ള ഒരു ആ, പരിപാടിയാണ് മിക്ക ഇവര് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെയും ചെയ്യാം കേട്ടോ. അതായത് ഹൗസ് ബോട്ടിൽ രാവിലെ ആണെങ്കിൽ നമുക്ക് ട്രാവൽ ചെയ്ത് ഇതിന്റെ ഉൾഭാഗം, കുട്ടനാടിന്റെ ഉൾഭാഗങ്ങളൊക്കെ മുഴുവൻ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഹൗസ് ബോട്ടിന്റെ ആ സീനാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അതായത് ഇത് രണ്ട് റൂമാണ്, രണ്ട് റൂമുള്ള ഒരു ഹൗസ് ബോട്ടാണത്. വളരെ വ്യക്തമായിട്ട് കാണാം. അതിന്റെ ഫ്രണ്ടിലായിട്ടാണ് ഓടിക്കുന്ന ആള് സ്രാങ്കിരിക്കുന്നത്. അപ്പൊ അതനുസരിച്ച് ആ, അദ്ദേഹമാണ് ഈ പറഞ്ഞ കുട്ടനാട് മുഴുവൻ ചുറ്റി കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും ഫുഡും കാര്യങ്ങളും ഒക്കെ ഇതിൽ തന്നെ ഉണ്ടാവും. ഇവര് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇവരെ ഇറക്കി നമ്മളെ കാണിക്കും. ദാ ഇത് മറ്റൊരു ഹൗസ് ബോട്ടാണ്. അപ്പൊ ഇത് ഇപ്പൊ ഏകദേശം ആളുകൾ വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇതിലൊക്കെ ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുകയാണ് ട്രാവൽ ചെയ്യാനായിട്ടുള്ള ആ, ഇതാണ്. അപ്പോൾ ഇതുപോലെ കണ്ടില്ലേ ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. ഇതേപോലെ ആളുകൾ കയറിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ ഇതിന്റെ അക്കരെ സൈഡിലും ഒക്കെ ധാരാളം, ഈ പാലത്തിന്റെ അക്കരെ സൈഡിലും ഒക്കെ ധാരാളം ഹൗസ് ബോട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് കുറച്ച് താമസിക്കാനും സൗകര്യങ്ങളൊക്കെ ഉള്ള റിസോർട്ടും കാര്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. ഇതാ ഇതൊരു ബോട്ട് എത്തിച്ചേരുകയാണ്. ഓട്ടം കഴിഞ്ഞിട്ട് ഇവിടേക്ക് വരുന്നതാണ് കണ്ടോ. ഇവിടെ വന്ന് അടുക്കുക, ഈ പള്ളാത്തുരുത്തി പാലത്തിന്റെ സമീപത്ത് വന്ന് അടുക്കുക. അവരിപ്പോൾ കറങ്ങിയേച്ച് വരുന്നവരാണ്. നമുക്കതിന്റെ കാഴ്ചകളിലേക്ക് പോകാം. ഇപ്പം നമ്മുടെ പ്രേക്ഷകരൊക്കെ ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനലിലും മാക്സിമം പ്രൊമോഷൻ തരിക. ഇതാ ബോട്ട് വന്ന് അടുത്തു, അവരത് തിരിക്കുകയാണ് കേട്ടോ. ആ ബോട്ട് വന്ന് അടുത്ത് തിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ചർച്ച്. ഇതാണ് കണ്ടോ പള്ളി ഇതാണ്. അപ്പൊ ഇതിന്റെ ഫ്രണ്ടിലായിട്ടാണ് വണ്ടി ഈ പറഞ്ഞ വണ്ടിയിൽ വന്ന് നമുക്ക് ഇവിടെ വന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഹൗസ് ബോട്ടിലേക്ക് കയറാവുന്നതാണ്. പള്ളിയുടെ ഫ്രണ്ടിലൊക്കെയാണ് ഹൗസ് ബോട്ടുകൾ നിർത്തുക. അപ്പൊ ഇവിടുന്ന് നമുക്ക് കയറാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ ഒരു വലിയ പള്ളിയാണ് ഇത്. പൊങ്ങയിലെ പൊങ്ങ പള്ളിയാണിത്. ഇവിടെ ധാരാളം ആളുകൾ വരാറുണ്ട്. അപ്പൊ ആൾക്കാർ വന്ന് കയറുന്നുണ്ട്, ഹൗസ് ബോട്ടിലൊക്കെ വന്ന് കയറുകയാണ്. ഇതാ അകത്തേക്ക് കയറുകയാണ് ആൾക്കാർ. ഇതാ ഇതുപോലൊക്കെ ആൾക്കാരിങ്ങനെ വന്ന് വണ്ടിയെ വന്നിട്ട് ഇതുപോലെ സാധനങ്ങൾ ലഗേജും ഒക്കെ എടുത്തുകൊണ്ട് അവർ ഹൗസ് ബോട്ടെ കയറി യാത്ര ചെയ്യുകയാണ്. ഇതാ അതുപോലെ കസ്റ്റമർ ഓരോ കസ്റ്റമറും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഹൗസ് ബോട്ടിലേക്ക് ഇങ്ങനെ യാത്ര ചെയ്ത ആൾക്കാർ എത്തുകയാണ്. ഇതാ അപ്പുറത്തൂടെ ബോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹൗസ് ബോട്ടുകൾ ഇതാ വേറെ ട്രാവൽ ചെയ്യുകയാണ്. കണ്ടോ, ബോട്ട് അതിലേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അങ്ങേ സൈഡ് വഴി. അതുകൊണ്ടാണ് വ്യക്തമാകാത്ത. ആ അങ്ങേ അറ്റത്തൂടാണ്, വലിയ പുഴയായതുകൊണ്ടാണ്, ഇത് വലിയ ഒരു പുഴയാണ്, അതുകൊണ്ടാണ് കണ്ടോ കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും ബോട്ട് അതിലേ പോകുന്നത്. ആളുകളൊക്കെ ഹൗസ് ബോട്ടെ കയറാനായിട്ടും യാത്ര ചെയ്യാനായിട്ടും ഒക്കെ വരികയാണ്.
ആ വ്ലോഗാണ്. അപ്പോ നമുക്ക് ഇത് പോകാനായിട്ട് കിടക്കുന്നതാണോ ഏട്ടാ? പോകാനായിട്ട് ഇതാ അദ്ദേഹം കണ്ട, ഇദ്ദേഹമാണ് ഇത് വ- ഇത് നിയന്ത്രിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഇപ്പം പോകാനായിട്ട് ആൾക്കാരെല്ലാം കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ഉടനെ പോവുകയാണ്. അപ്പോ ഇത് എവിടേക്കാണ്? ഇത് വേമ്പനാട്ടുകായൽ. അപ്പൊ ക- വേമ്പനാട്ടുകായലിന്റെ സൗന്ദര്യം മുഴുവൻ ആസ്വദിച്ചുകൊണ്ട് ആ, ഇവര് ഈ പറഞ്ഞ ആളുകളെ എല്ലാം സന്തോഷിപ്പിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ്. അപ്പൊ ഇതിനകത്ത് ഫുഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലേ? ചായ എല്ലാം ഉണ്ടാവും. അപ്പൊ ഇപ്പൊ അവര് പോവുകയാണ്. ഇപ്പൊ അവര് ഉച്ചയായി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇവിടുന്ന് ഉച്ചയ്ക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം അവർക്ക് ചായക്ക് നാല് മണിക്ക് ചായയും കടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവര് ഇതാ പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ നല്ലൊരു യാത്രയൊക്കെ ആശംസിക്കുന്നു. ഓട്ടോ ഒക്കെ ഉണ്ടോ ഇപ്പം? ഉണ്ട്. ഇപ്പൊ ജൂൺ ജൂലൈയിലായതുകൊണ്ട് ഒരു ചെറിയ ഒരു അല്ലേ ഒരു ആ ആ ഒരു ഇത്. പക്ഷെ ഇപ്പം മഴയൊക്കെ മാറി നിൽക്കുന്നത് നമ്മുടെ ഒരു ഭാഗ്യം അല്ലേ? ആ വെള്ളം പൊങ്ങിയിട്ടില്ല ഇത്തവണ, അധികം അങ്ങോട്ട് വന്നിട്ടില്ല, വരുന്നേ ഉള്ളൂ. ആ വെള്ളപ്പൊക്കം ഉണ്ട്. ഇവിടുത്തെ ഒരു പ്രശ്നം അതാണ്. വെള്ളം പൊങ്ങിയാൽ പിന്നെ നമ്മുടെ ടൂറിസത്തെ ആകെ ബാധിക്കും. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. പക്ഷെ ഏതായാലും അവർ നല്ലൊരു യാത്രയൊക്കെ പോകാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവിധ ഭാവങ്ങളും.